നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീജിത്ത്, SK ആശുപത്രിയിലെ പീഡിയാട്രീഷ്യനാണ്. നമ്മൾക്കെല്ലാം മനസ്സിലുള്ള ഒരു സംശയമാണ്, asthma ഒരു അലർജിയാണോ അതോ asthma മറ്റൊരു അസുഖമാണോ, ആസ്മയും അലർജിയും തമ്മിലുള്ള ബന്ധമെങ്ങനെ എന്നുള്ള വിഭിന്നപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഉണ്ടാകും. അതിനുള്ള ഉത്തരമാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ നിർദ്ദേശിക്കാൻ പോകുന്നത്. അലർജി എന്നുദ്ദേശിക്കുന്ന അലർജിക്ക് കാരണം രണ്ട് കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് പാരമ്പര്യവും ഒന്ന് ചുറ്റുപാടും. പാരമ്പര്യം എന്ന് ഉദ്ദേശിക്കുമ്പോൾ രക്തബന്ധത്തിലുള്ള, അതായത് ആ കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ അമ്മയോ അച്ഛനോ മുത്തച്ഛനോ മുത്തശ്ശിയോ അച്ഛൻ്റെ അമ്മയുടെ സഹോദരി സഹോദരങ്ങളോ അവരുടെ മക്കളോ ആർക്കെങ്കിലുമൊക്കെ കണ്ണ് ചൊറിച്ചിൽ, കണ്ണ് ചുമക്കൽ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മൽ, കൊച്ചിലെ വല്ല ശ്വാസം മുട്ടൽ, സ്കിൻ അലർജി, ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും കാണുക, അല്ലെങ്കിൽ അത്തരം പാരമ്പര്യത്തിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഇത്തരം രക്തബന്ധത്തിലുള്ളവർക്ക് കാണാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പാരമ്പര്യം മാത്രം പോരാ ഒരു അലർജിക്ക് കാരണമാകാൻ, കൂടെ ചുറ്റുപാട്, എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ചുറ്റുപാടെന്ന് പറയുന്ന കാര്യം കൂടെ ചേരുമ്പോഴാണ് നമുക്ക് അലർജി എന്നുള്ള ഒരു അവസ്ഥ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുക. പലപ്പോഴും കേട്ട് കാണുമല്ലോ, ഗൾഫിലിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നാട്ടിൽ വരുമ്പോൾ തുമ്മിത്തുടങ്ങും. ഗൾഫിലിരിക്കുമ്പോഴും അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നു, പക്ഷേ അവിടെ ചുറ്റുപാട് നല്ലതായതുകൊണ്ട് പാരമ്പര്യമുള്ള ആ ഒരു വ്യക്തിക്ക് ഗൾഫിൽ ബുദ്ധിമുട്ട് വന്നില്ല. തിരിച്ചുമുണ്ട്, നാട്ടിൽ ഒരു കുഴപ്പവുമില്ലാതെ പാരമ്പര്യമുള്ള ആൾ ഗൾഫിൽ ചെല്ലുമ്പോൾ അപ്പോഴത്തെ ചുറ്റുപാട് കൊണ്ട് ശ്വാസം മുട്ട് ജോലി കളഞ്ഞു വരുന്ന അവസ്ഥയും സംജാതമാകാറുണ്ട്. ഇത്തരം ആളുകൾ കാണുന്ന അലർജി ശരീരത്തിൻ്റെ 5 ഭാഗത്തെ അലർജി പ്രകടമാകുള്ളൂ. ഒന്ന് കണ്ണുകളാണ്, ഒന്ന് മൂക്കാണ്, ഒന്ന് ശ്വാസകോശമാണ്, ഒന്ന് സ്കിന്നാണ്, പിന്നെ നമ്മുടെ ആഹാരം കൊണ്ടുള്ള അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുള്ള മാറ്റങ്ങളും. അതിൽ കണ്ണിൻ്റെ അലർജി, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണ് ചൊറിച്ചിൽ, കണ്ണ് ചുമക്കൽ, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് നമ്മൾ പറയുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മുക, ഈ പ്രകാരം മൂക്കിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഇത്തരം അവസ്ഥയാണ് അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുക. ശ്വാസകോശത്തിൻ്റെ അലർജിയുടെ പേരാണ് asthma. അത് ശ്വാസം മുട്ടലായിട്ട് പ്രകടിപ്പിക്കാം, വെളുപ്പാങ്കാലം രാത്രിയും ചുമയായിട്ട് വരാം. ചില കുട്ടികൾ ഭയങ്കരമായി ഓടിക്കളിക്കുമ്പോൾ ചുമച്ചുകൊണ്ടിരിക്കാം. ചെറിയൊരു ജലദോഷം മതി പെട്ടെന്ന് ചുമയിലോട്ട് മാറി ശ്വാസം മുട്ടലിലോട്ട് പോകാൻ. ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും ഒരു ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടൊരു കുട്ടി കാണിക്കുന്നെങ്കിൽ ആ ചെസ്റ്റിൻ്റെ അല്ലെങ്കിൽ ആ ശ്വാസകോശത്തിൻ്റെ അലർജിയുടെ പേരാണ് asthma, അല്ലാതെ asthma ഒരു അസുഖമല്ല. നാലാമത് നമ്മുടെ തൊലിപ്പുറത്താണ്. അത് നമ്മുടെ ഡ്രൈ സ്കിന്നായിട്ട് വരാം, ജോയിൻറ്റിലൊക്കെ സാൻഡ് പേപ്പർ പോലത്തെ സ്കിന്നായിട്ട് വരാം, ചിലപ്പം ആട്ടാമ്പുഴ കടിക്കുന്നത് പോലെ പൊങ്ങി പൊങ്ങി വരുന്ന അട്ടിക്കേറിയ എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടിലോട്ട് മാറാം. പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുള്ള അലർജി. ഇത്തരം ശരീരത്തിൻ്റെ അഞ്ച് ഭാഗത്ത് 5 രൂപത്തിലും ഭാവത്തിലും വരുന്നതിനെ 5 പേരിട്ട് വിളിക്കുന്നതിൽ ശ്വാസകോശത്തിൻ്റെ അലർജിയുടെ പേരാണ് asthma. നന്ദി.